മലയാളി മലയാളം ഒരിക്കലും മറക്കരുതാത്ത, മറക്കാനാവാത്ത അയ്യപ്പ പണിക്കർ സാറിൻ്റെ ഓർമ്മകൾ. Gopika dandakam. അറിയുന്നു ഗോപികേ നിന്നെ ഞാൻ, എന്റെ ഈ വരളുന്ന ചുണ്ടിലെ നനവാർന്നൊരോർമ്മതൻ മധുവായി മധുരമായറിയുന്നു നിന്നെ ഞാൻ. അറിയുന്നു ഗോപികേ നിന്നെ ഞാൻ, എന്റെ ഈ വരളുന്ന ചുണ്ടിലെ നനവാർന്നൊരോർമ്മതൻ മധുവായി മധുരമായറിയുന്നു നിന്നെ ഞാൻ. ഗോപികേ നിന്റെ ഈ ചിരകാല വിരഹത്തിരുനാളിലുറയുന്ന കനിവായി കാവ്യമായറിയുന്നു ഗോപികേ നിന്നെ ഞാൻ, നിന്നെ ഞാൻ തിരയുന്നു തിരകോതി നിറയുന്ന കാളിന്ദിയുണരുന്ന പുതുമോഹയാമങ്ങളിൽ ഗോക്കളലയുന്ന വൃന്ദാവനത്തിന്റെ വൃക്ഷത്തണൽ പറ്റിയെന്തോ കളഞ്ഞങ്ങു തേടുന്ന കാറ്റായി കാറ്റിലെ നവപുഷ്പരാഗാർദ്ര കാറ്റിലെ നവപുഷ്പരാഗാർദ്ര സുസ്മേരമായി എന്റെ ഗതകാല വിസ്മൃതി തിരമാല ചാർത്തുന്നൊരണലായി ചേർന്നോരഴകായി നിന്നെ ഞാൻ അറിയുന്നു ഗോപികേ. വിജനത്തിൽ ഏകാന്ത ഭവനത്തിൽ ഒറ്റയ്ക്ക് തഴുതിട്ട കതകിന്റെ പിറകിൽ തളർന്നിരുന്നിടറുന്ന മിഴികളാൽ സ്വന്തം മനസ്സിനെ മുകരുന്ന ഗോപികേ, വിരലാൽ മനസ്സിന്റെ ഇതളുകൾ തടവുമ്പോഴിടനെഞ്ചിൽ ഇടിവെട്ടുമേകാന്ത ശോകത്തിൽ ഇടിയുന്ന കൺപോള നനയുന്ന ഗോപികേ, ഇടയനെ കാണുവാൻ ഓടിക്കിതയ്ക്കാതെ ഓടക്കുഴൽ വിളി കാതോർത്തു നിൽക്കാതെ എവിടെയാണെവിടെ നിന്നിവനെ, എവിടെയാണെവിടെ നിന്നിവനെ മരിച്ചുകൊണ്ടഴലും പരാതിയും കൈമലർക്കുമ്പിളിൽ തൂവാതെ നിർത്തി നുകരുന്ന ഗോപികേ.
നനയുന്ന നിൻമിഴിയിൽ ഉരുകുന്ന മുറിപാടിൽ ഒഴുകുന്നതൻ പ്രേമഗീതം. ഇടയന്റെ ഓടക്കുഴലിന്റെ ഇമ്പത്തിലകലുന്നു നിൻ ജാഡ്യഭാവം. ഇടനെഞ്ചിലിടറുന്ന താളത്തിൽ ആ നാദമിയലുന്നു മൃതജീവനാദം. തഴുതിട്ട വാതിൽ തുറന്നാലും ഓമൽ തളരാതെ കയ്യത്തി നീട്ടിപ്പിടിക്കൂ തഴുകൂ. തടം തല്ലിയാർക്കുന്ന യമുന തൻ തിരമാല പുൽകുന്ന തീരമാം ഇവനെ നീ തഴുകൂ. തണുപ്പിന്റെ ചൂടും ചൂടിൻ തണുപ്പും പകരുന്ന ഹേമന്തമായി പടരൂ, പടരുന്ന തീനാളമായി പിടയൂ, പിടയുന്ന ചോരക്കുഴലൊത്ത് ഒരോടക്കുഴലായി വന്നെന്റെ ചുണ്ടിൽ തുടിക്കൂ തുടുക്കൂ. തുടം ചേർന്നൊരോമൽ പശുവിന്റെ മുലപോലെ മാർദ്ദവം വിങ്ങിച്ചുരത്തു. മധുമാസ മധുവിന്റെ സമ്മാനമാകുമീ വനമാല പങ്കിട്ടെടുക്കൂ. ചിരിക്കൂ ചിരിക്കൂ മൃദുവായി മിഴിനീരിലുലയുന്ന മഴവില്ലുപോൽ പുഞ്ചിരിക്കൂ. തളകെട്ടി വളയിട്ടു താളം ചവിട്ടി, തളകെട്ടി വളയിട്ടു താളം ചവിട്ടി, തളിരൊത്ത പാവാടവട്ടം ചുഴറ്റി, പദപാദമേളം മയക്കും നികുഞ്ചങ്ങൾ അവിടത്ര ഗോപിമാർ, അവിടെ നീ പോകേണ്ട അവരുടെ മാർഗമെന്നറിയൂ. നിനക്കു നിൻ മാർഗം വിഭിന്നമാണ്, അതു ഞാൻ അറിഞ്ഞെന്നുമറിയൂ. നിനക്കു നിൻ മാർഗം വിഭിന്നമാണ്, അതു ഞാൻ അറിഞ്ഞെന്നുമറിയൂ. ഗോപികേ, വീണ്ടുമിന്നറിയുന്നു നിന്നെ ഞാൻ, നിന്റെ പരിദേവനം നിറയാതെ നിറയുന്ന കാടുമമ്പാടിയും ജലമെങ്ങു തിരയുന്ന പുല്ലും പുല്ലെങ്ങു തിരയുന്ന പശുവും പശുവെങ്ങു തിരയുന്നൊരിടയ കിടാങ്ങളും വനരാജി പതയുന്ന നറുവെണ്ണിലാവും രസരാസകേളിയും മഴ വന്ന കാലത്ത് മലയേന്തി നിൽക്കുന്ന നിലയും മതകാളിയൻ വിഷം ചീറ്റുന്ന പത്തികളിൽ അലിവോടെ കേറി അടവറുപത്തിനാലും കൊരുക്കുന്ന കാലുകളും ഉടയാട കിട്ടുവാൻ കൈകൂപ്പി നിൽക്കുന്ന സഖികളും ശൂന്യമാം ഒരു തേങ്ങലായി നിഴൽ വീശും കടമ്പിന്റെ മുരടിച്ച കൊമ്പും ഇന്നവ ഓർമ്മ മാത്രം, ഇന്നവ ഓർമ്മ മാത്രം എന്നറിയുന്നു ഞാൻ. ഇനി പിരിയേണ്ട കാലത്ത് പിരിയുന്നതും വേണ്ടതറിയുന്നു ഞാൻ. ഗോപികേ പോകുന്നു ഞാനിന്നു മധുരയിൽ കാക്കുന്ന കംസന്റെ മൃത്യുവായി. ഗോപികേ പോകുന്നു ഞാനിന്നു മധുരയിൽ കാക്കുന്ന കംസന്റെ മൃത്യുവായി. കടലിൽ തുടിക്കുന്ന ദ്വാരകാപുരിയായി. മരണം ജപിക്കും ജരാസന്ധ വികൃതിതൻ ജഡമായി മുക്തിയായി. ആറ്റുനോറ്റിരവും പകലാക്കി പകലൊക്കെ അശ്രുവിൽ ചാലിച്ച് പതികൾ തൻ പദസേവ ചെയ്യുമ്പോഴും മുറവിളിയായി മൂകമായി, മുറവിളിയായി മൂകമായി മുഗ്ധമായി പ്രാർത്ഥനാ പ്രാർത്ഥനാ സാഗരമായി. കൗരവപുരം ചുട്ടരിക്കുന്നൊരഗ്നിയായി എന്നെ വിളിക്കുന്ന ദേവിയാം ദ്രൗപദി തന്റെ നിശ്വാസമായി. പടകളിടിവെട്ടി നിൽക്കും കുരുക്ഷേത്ര രക്തക്കളത്തിൽ മുഴങ്ങുന്നൊരങ്കാര ശംഖായി. അഴിച്ചിട്ട മുടി കെട്ടുവാൻ ചോര തേടുന്ന ഭീമന്റെ കൈക്കരുത്തായി. വിഷാദച്ചുഴിയിൽ കറങ്ങുന്ന പാർത്ഥന്റെ നെഞ്ചിന്റെ മുറിവിൽ മരുന്നായ ഗീതതൻ താളമായി. കുറെ നാളിലേക്കു ഞാൻ പിരിയേണം, എങ്കിലും പിരിയില്ല.
പിരിയില്ല അറിയുന്നു നീയുമീ വിരഹവും വ്യഥയും ഈ ഗ്രാമാന്തരാളത്തിലൊഴുകുന്ന ശാന്തിയായി ശാന്തസംഗീതമായി തിരികെ വന്നെന്റെ പുരാവൃത്ത പരിധിയിൽ പകലെത്തി നോക്കാത്ത രാത്രിയായി അലയാനും അലിയാനും ഇവനുണ്ടു മോഹം. അലയാനും അലിയാനും ഇവനുണ്ടു മോഹം. അറിയുന്നു നിന്നെ ഞാൻ ഗോപികേ, നീ നിന്നെ അറിയുന്നതേക്കാളും അധികമായി. അറിയുന്നു നിന്നെ ഞാൻ ഗോപികേ, നീ നിന്നെ അറിയുന്നതേക്കാളും അധികമായി. എങ്കിലും അറിയുന്നു നീയുമിന്നെന്നെ, എങ്കിലും അറിയുന്നു നീയുമിന്നെന്നെ. എന്നകതാരിൽ അകതാരിൽ അലിവൂറി നിൽക്കുന്ന മൃദുകേസരത്തിൽ പരാഗകണികയായറിയുന്നു ഗോപികേ നീ നിന്നെയും പിന്നെ അറിവായി അറിവിന്റെ നിറവായി നിറമായി നിനവായി മാറുന്നു നാം. പിന്നെ അറിവിന്റെ നിറവായി നിറമായി നിനവായി മാറുന്നു നാം. നമ്മൾ ഇരുവരും ഗോപികേ, നമ്മൾ ഇരുവരും ഗോപികേ. ചെറുബാല്യമൊന്നുണ്ടു വനഭൂമിയിൽ, മർത്യനവനന്നു പുഴകളും ചെടികളും പൂക്കളും കുലപർവതങ്ങളും കിളികളും മാടും സഖിമാർ അവർ ചേർന്നു കളിയാടി നിൽക്കുന്ന, സഖിമാർ അവർ ചേർന്നു കളിയാടി നിൽക്കുന്ന കൗമാരമുണ്ട്. പിന്നങ്ങു പോയി മിഥ്യതൻ ഗൗരവം മർത്യന്റെ മഹനീയ കമനീയ കർമ്മരംഗത്തിൽ നിന്നവനെ അകറ്റി ഒരന്യനായി മാറ്റിവെച്ചിളയെ മരുഭൂമിയായി തീർക്കുന്നവർ തന്നെ നഗരമധ്യത്തിലേക്കെറിയപ്പെടുന്നവിടെ വിഷബാധമേറ്റേറ്റ് തലയാകമന്ദീഭവിക്കുന്നു. ഗ്രാമാർദ്ര ചിന്തകൾ കരിയുന്നു, പലതരം ഹിംസയിൽ കരവേഗമാളുന്നു. മരമക്ക വെട്ടി ഈ വനഭംഗി തീയിട്ടു പുതിയ സമ്പത്തു വളർത്തുന്നു.
പഴയൊരീ സൂര്യനെ, പഴയൊരീ സൂര്യനെ ചന്ദ്രനെ പാടേ മറയ്ക്കുന്നതും നമ്മൾ അറിയുന്നു ഗോപികേ. അറിയുന്നു ഞാൻ ഇതും കൂടി, മനുഷ്യന്റെ കണ്ണില്ല എങ്കിൽ മഴവില്ലിനെന്താണു ഭംഗി ഹേ ഗോപികേ. അറിയുന്നു ഞാൻ ഇതും കൂടി, മനുഷ്യന്റെ കണ്ണില്ല എങ്കിൽ മഴവില്ലിനെന്താണു ഭംഗി ഹേ ഗോപികേ. മനുഷ്യന്റെ മനമില്ല എങ്കിൽ കാറ്റുകൾക്കെന്താണു ഭംഗി? മനുഷ്യന്റെ മനമില്ല എങ്കിൽ കാറ്റുകൾക്കെന്താണു ഭംഗി ഹേ ഗോപികേ. നീയില്ല എങ്കിൽ, നിൻ വ്രതഭക്തിയില്ലെങ്കിൽ ഈ ശ്യാമകൃഷ്ണൻ വെറും കരിക്കട്ടയെന്നറിയുന്നു ഞാൻ, വീണ്ടുമറിയുന്നു ഞാൻ. നീയില്ല എങ്കിൽ, നിൻ വ്രതഭക്തിയില്ലെങ്കിൽ ഈ ശ്യാമകൃഷ്ണൻ കരിക്കട്ടയെന്നറിയുന്നു, വീണ്ടുമറിയുന്നു ഞാൻ. ഒടുവിൽ മനുവംശനാശം വന്ന് ഭൂമി ഇത് കരയുവാൻ കഴിയാതെ കരയുമ്പോഴും ലോഹവിഷം ഉള്ളോരേരകപ്പുല്ലാഞ്ഞ് നെഞ്ചത്തു തറയുമ്പോഴും പിന്നെ വനമാല നെയ്യുന്നോരമ്പിൽ എൻ കുതി കൊണ്ടു മുറിയുമ്പോഴും ഞാനും ഇവിടന്റെ വേലകൾ ലീലകൾ നിർത്തിവച്ചെവിടെയോ മായുമ്പോഴും കനകതാരകാ ദൃഷ്ടിയിൽ കാളിന്ദീ തീരത്ത കളികളും ചിരികളും അവയേറ്റുപാടുന്ന കളഗാന കുഞ്ചങ്ങളും കരിമേഘ നിറമാർന്ന ഓർമ്മയും, കരിമേഘ നിറമാർന്നൊരോർമ്മയും വിപ്രലംഭത്തിലെ രാധാപ്രലാപ പ്രതിധ്വനിയും കെട്ടടങ്ങുമ്പോഴും നീണ്ടു നിൽക്കാം പ്രിയേ, നീണ്ടു നിൽക്കാം പ്രിയേ, ചാതുരിലേ ചാരുശീലേ നിന്റെ മുഴുവനാകാത്ത പ്രണയഗീതത്തിന്റെ മുറിവേറ്റ പല്ലവി. നീണ്ടു നിൽക്കാം പ്രിയേ ചാരുശീലേ നിന്റെ മുഴുവനാകാത്ത മുഴുവനാകാത്ത പ്രണയഗീതത്തിന്റെ മുറിവേറ്റ പല്ലവി. ധരയായി ധാത്രിയായി മർത്യരെല്ലാവരും, ധരയായി ധാത്രിയായി മർത്യരെല്ലാവരും അവസാനമണയേണ്ട അവസാനമണയേണ്ട സത്രമായി സ്തോത്രമായി അറിയുന്നു നിന്നെ ഞാൻ ഗോപികേ.